കൂട്ടുകാരെ, gourishankaram അപ്രതീക്ഷിത മുഹൂർത്തങ്ങളിലേക്ക് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ എന്താ പറയുക, മിഥുന്റെയും ധ്രുവന്റെയും ഒപ്പം നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലെ ഒരു ചാരനും കൂടി അവരുടെ ഒപ്പം ഉണ്ട് എന്നുള്ളൊരു സൂചനകളാണ്, സൂചനകളല്ല, അതിനുള്ള ആ ഒരു തെളിവുകൾ തന്നെ നമ്മുടെ മിഥുൻ പറയുന്നുണ്ട് നമ്മുടെ ധ്രുവന്റെ അടുത്ത്. എനിക്ക് ചാരങ്ങാട്ട് വീട്ടിൽ നിന്നും ഒരാൾ എന്നെ സഹായിക്കുന്നുണ്ട് നമ്മുടെ എന്താ പറയുക ശങ്കറിനെ കൊല്ലാനായിട്ട്. ആരായിരിക്കും ആ ഒരാൾ? അതേ പ്രേക്ഷകരെ, മിക്കവാറും അത് ഗംഗയാകാനാണ് സാധ്യത അല്ലേ? നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലെ ഒരു പുതിയ അതിഥി ഗംഗ തന്നെയാണ്. ഗംഗയ്ക്ക് ഉള്ളുകൊണ്ട് നമ്മുടെ ഗൗരിയെ നമ്മുടെ ശങ്കർ സ്നേഹിക്കുന്നത് ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് അത്ര പിടിക്കാത്തൊരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും അവർ തമ്മിലുള്ള എന്നേക്കുമായി അകലുക തന്നെയായിരിക്കും നമ്മുടെ ഗംഗയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ മിഥുനെ സഹായിക്കുന്നത്, രഹസ്യമായി സഹായിക്കുന്നത് നമ്മുടെ ഗംഗ തന്നെയായിരിക്കും എന്ന് ഉറപ്പ് തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ശങ്കറാണെങ്കിൽ നമ്മുടെ ഗൗരിയുടെ പിറന്നാൾ ആഘോഷം ഇങ്ങനെ അടിപൊളിയായിട്ട് തകർക്കാനുള്ള ഒരു പ്ലാനിങ്ങിലുമാണ്. നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിൽ നമ്മുടെ ഗൗരിയുടെ പിറന്നാൾ ആഘോഷത്തിനിടയിൽ ഒരു വലിയ ദുരന്തമായിരിക്കുമോ നമ്മുടെ ചാരങ്ങാട്ട് വീട് കാണാൻ പോകുന്നത്? കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.